ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചിതറ പഞ്ചായത്തിലെ മടത്തറയ്ക്ക് സമീപം കാരറ നെടുമ്പച്ചയിലാണ് ഫാമിന്റെ മറവിൽ വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പച്ചക്കറി, പഴവർഗ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ഇവിടെയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പശുക്കൾ ഉൾപ്പെടെ കന്നുകാലി ഫാമിന്റെ മറവിൽ നടക്കുന്ന ഗുരുതര നിയമലംഘനം നാളിതുവരെ അധികൃതരാരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവരാകട്ടെ കണ്ടില്ലെന്ന ഭാവത്തിലുമാണ്. തിരുവനന്തപുരം സ്വദേശിയുടേതാണ് ഫാം. കന്നുകാലി ഫാം എന്ന പേരിൽ തുടങ്ങിയ ഇവിടെ ആദ്യ നാളുകളിൽ പന്നി വളർത്തൽ കൂടി ആരംഭിച്ചതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ വനാതിർത്തിയിലുള്ള ഫാമിനെതിരെ വനംവകുപ്പ് നടപടി സ്വീകരിച്ചു. ഇതോടെ പന്നി വളർത്തൽ ഉപേക്ഷിച്ച ഉടമ പശുവും പോത്തും എരുമയെയും എത്തിച്ച് ഫാം തുടർന്നു. പക്ഷേ രാത്രികാലങ്ങളിൽ ഇവയ്ക്ക് തീറ്റ എന്ന വ്യാജേന അടച്ചിട്ട വാഹനങ്ങളിൽ എത്തിക്കുന്നത് അഴുകിയതും പുഴുവരിച്ചതുമായ പച്ചക്കറി മാലിന്യം. ഇവയാണ് ഈ മിണ്ടാപ്രാണികൾക്കും നൽകുന്നത്. ബാക്കിയുള്ളവ പുരയിടത്തിൽ നിക്ഷേപിക്കും. ഇവ ഇവിടെ കിടന്നഴുകി സമീപത്തെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിയെത്തുന്നു. പ്രദേശമാകെ കടുത്ത ദുർഗന്ധം, ഒപ്പം പകർച്ചവ്യാധി ഭീഷണിയും. മാലിന്യം നിക്ഷേപിക്കാനുള്ള മറ മാത്രമാണ് ഫാമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
എൻ്റെ തൊട്ട അയൽവക്കത്താണ് ഈ നെടുമ്പച്ച ചതുപ്പ്. നെടുമ്പച്ച ചതുപ്പിൽ എന്നും ഇവിടെ ഈ ഫാം നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പണ്ട് ഒരു റബ്ബർ തോട്ടമായിരുന്നു. ഈ റബ്ബർ തോട്ടം എവിടെന്നോ വന്നോ ഒരു പുതിയ ആൾ, നമ്മളാരും കണ്ടിട്ടില്ല. അങ്ങനെ ഒരാൾ ഇവിടെ വന്ന് സ്ഥലം വാങ്ങി ഇവിടെ മൊത്തം ഹിറ്റാച്ചിയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നാൾ 2-3 മാസം നിന്ന് ഇടിച്ച് മറിച്ച് ഇവിടെ ബിൽഡിങ്ങുകൾ പണിഞ്ഞു. വയൽ തൊട്ടടുത്ത് തൊട്ട് താഴെ ഇത് വയലായിരുന്നു. ഈ ഭാഗം റബ്ബറുമായിരുന്നു. ഇവിടെ നിന്ന് ഇടിച്ച് താഴോട്ട് വയലിലോട്ട് ഇടിച്ച് മറിച്ച് വെച്ചിട്ടാണ് ഈ ഇവിടെ ഫാം തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇപ്പോൾ പശുവിനെ വളർത്താനായിട്ടാണ് ഫാം തുടങ്ങുന്നത് എന്നാണ് കിട്ടിയ വിവരം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ പന്നികളെയെല്ലാം കൊണ്ട് ഇവിടെ ഇട്ടു. പന്നികളായിട്ട് കൊണ്ടുവന്നിട്ടപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാരും ബാക്കിയുള്ളവരും വന്ന് തടഞ്ഞു. അങ്ങനെ പന്നീനെ ഇവിടെ കുറച്ച് നാൾ രഹസ്യമായിട്ടാണ് ഇത് വരുന്നത്. വരുന്ന വണ്ടികളെല്ലാം അടച്ച് മൂടിക്കെട്ടിയാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ കൊണ്ടുവരുന്നത്? പന്നീനെ കൊണ്ടുവരുന്നുണ്ട്, വേസ്റ്റും കൊണ്ടുവരുന്നുണ്ട്. എന്ത് കൊണ്ടുവരുന്നെന്ന് വഴിയിലൊന്നും നിർത്താൻ പറ്റില്ല. വെളുപ്പിന് അതിരാവിലെ കൊണ്ടുവരും.
നാട്ടുകാർക്കൊപ്പം വാർഡംഗം കൂടി പ്രതിഷേധവുമായി എത്തിയതോടെ ഫാം പ്രവർത്തിക്കുന്നതിനെതിരെ നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത്.
ഇത് എൻ്റെ വാർഡിൻ്റെ ഇങ്ങേ അറ്റത്തുള്ള ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന, ഓയിൽ പാമ്പിനോട് ചേർന്ന് കിടക്കുന്ന നെടുമ്പച്ച എന്ന് പറയുന്ന ചതുപ്പിൻ്റെ ഒരു ഭാഗമാണ്. ഈ പ്രദേശത്ത് ഇവിടെ ഒരു അനധികൃതമായിട്ടൊരു ഫാം നടത്തി വരികയാണ്. ഈ ഫാം തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരാൾ വാങ്ങിക്കുകയും ഈ സ്ഥലം വാങ്ങിക്കുകയും ഇവിടെ തൊട്ട് താഴെയുള്ള നീർച്ചാലുകളും അവിടുത്തെ വയലുകളും ഇടിച്ച് നിരപ്പാക്കി, കുന്നിടിച്ച് അവിടെ നികത്തുകയും അതിനുശേഷം ഇവിടെ ഒരു പന്നി ഫാം തുടങ്ങി വരികയാണ് ചെയ്തത്. ആ പന്നി ഫാമിൻ്റെ പരാതി ലഭിച്ചതിന് ശേഷം പന്നി ഫാം മാറ്റി പകരം പശുക്കളെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നിട്ടുള്ള സകലമാന മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ പ്രദേശത്തെ മാറ്റിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്ന, കടകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്ന വെറും വൃത്തികെട്ടതായിട്ടുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ കാണുന്ന പശുക്കളുടെ മുന്നിലേക്ക് പച്ചക്കറി ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു ഭയങ്കര ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
സ്റ്റോപ്പ് മെമ്മോ നൽകുന്നതിനോടൊപ്പം നിയമ നടപടിയും ആലോചിക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ പറഞ്ഞു. Nattuvartha, Madathara.